എൻ്റെ പേര് കാവ്യകൃഷ്ണ, നാട് കാക്കൂര്. എനിക്ക് പിന്നെ അപസ്മാരത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. പ്രഗ്നൻസി സമയത്ത് പിന്നെ കൂടുതലായിരുന്നു.
എൻ്റെ പേര് സജിത്ത്. ഞാൻ കാവ്യകൃഷ്ണയുടെ ഹസ്ബൻഡാണ്. ഞങ്ങളിവിടെ വന്നത് അപസ്മാര രോഗത്തോടെയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിവിടെ കാണിച്ച സച്ചിൻ സാറെയാണ്. സച്ചിൻ സാറ് പിന്നെ ആദ്യം ഞങ്ങൾ കുറേ മരുന്നുകൾ കുടിക്കുന്നുണ്ടായിരുന്നു. സാറ് അത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇത്രയും മരുന്നുകൾ കുടിച്ചുകൊണ്ട് ഈ രോഗത്തിനോടൊരു മാറ്റം വരില്ല, ഇതിന് എപ്പിലെപ്സിൻ്റെ സർജറി തന്നെ ആവശ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് പിന്നെ അടുത്ത മാസം സംസാരിക്കാമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് വന്നിട്ട് ഒരു മാസത്തെ ഗുളികയ്ക്ക് ശേഷം. അപ്പോൾ പിന്നെ ഇത് ഒരു മാസം മുമ്പ് എപ്പിലെപ്സിൻ്റെ സർജറി ചെയ്തു. സർജറി ചെയ്തതിന് ശേഷം ഇതുവരെ അവൾക്ക് അപസ്മാരത്തിൻ്റെ ഒരു പ്രശ്നങ്ങളുമില്ല. ഇതിൻ്റെ മുൻപായി ഞങ്ങൾ പിന്നെ കുറേ ഹോസ്പിറ്റലുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെല്ലാം മരുന്ന് തന്നിട്ട് ഞങ്ങളെ പിന്നെ ഇത് അങ്ങനെ മാറുകയില്ല, ഇതിങ്ങനെ മരുന്നോടുകൂടി തുടർന്ന് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സാറ് ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത്, ഇത് സർജറി ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് മാറ്റിത്തരാം, പിന്നെ ഇത് മാറുന്നുള്ള രീതിയിൽ തന്നെ സാറ് പറഞ്ഞു. ഒരു 5 വയസ്സുള്ളപ്പോൾ ഇവർക്ക് ഇത് തുടങ്ങിയതാണ്. അങ്ങനെ ഇത് ഇവർക്കിപ്പോൾ 24 വയസ്സായി. ഈ 24 വയസ്സ് വരെയും ഞങ്ങൾ ഇതിനോട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ഡോക്ടർമാരെയും കാണിച്ചിട്ടുണ്ട്. ഓരോ ഡോക്ടർമാരും വേറെ വേറെ മരുന്നുകൾ തന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇവിടെ വന്നതിന് ശേഷമാണ് സാറ് ഈ ഒരു സർജറിനെ കുറിച്ച് ഞങ്ങളോട് പറയുന്നത്. സർജറി ചെയ്തതിന് ശേഷം അപ്പോഴും ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു ഇങ്ങനെ ഒരു കാര്യം പിന്നെ ശരിയാവുന്നുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമാണ്, പിന്നെ ഇത് ഓക്കെയാണ്. ഇവൾക്ക് ഈ ഒരു മാസത്തെ ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോൾ വളരെ സന്തോഷത്തിലാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ട ഈ ഒരു സഹോദരിയുടെ അപസ്മാര രോഗാവസ്ഥ ഉണ്ടായിരുന്ന ഒരു സഹോദരിയുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് അപസ്മാര ചികിത്സയുടെ ഉദ്ദേശം എന്താണ്? അപസ്മാര ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപസ്മാരത്തിൻ്റെ തീവ്രതയും അപസ്മാരം ഉണ്ടാവുന്നതിൻ്റെ എണ്ണവും കുറയ്ക്കുക മാത്രമാണോ, അതേ അപസ്മാരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം സാധ്യമാണോ? ഉത്തരം, അപസ്മാരത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം തന്നെയാണ് അപസ്മാര ചികിത്സയുടെ പ്രഥമ ലക്ഷ്യം. അത് 80% രോഗികൾ വരെ സാധ്യമാണ്. പലതരത്തിലുള്ള ചികിത്സകൾ, മരുന്നുകൾ, ചിലപ്പോൾ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്ന സ്റ്റിമുലേഷൻ തെറാപ്പീസ്, അല്ലെങ്കിൽ epilepsy surgery, അപസ്മാര ശസ്ത്രക്രിയ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ചികിത്സകൾ സമന്വയിപ്പിച്ച് സമഗ്രമായിട്ടുള്ള രീതിയിൽ അപസ്മാര ചികിത്സ നൽകുകയാണെങ്കിൽ 80% രോഗികൾ വരെ അപസ്മാരം ഇല്ലാത്ത അല്ലെങ്കിൽ വളരെ വിരളമായിട്ട് അപസ്മാരം വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. രണ്ടാമതായിട്ട് ഈ ഒരു രോഗിയിൽ പറയുന്നത് പോലെ തന്നെ അപസ്മാരം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവർക്ക് 5 പ്രാവശ്യം ഒരു ദിവസം, മറ്റു ചിലർക്ക് മാസത്തിൽ 1-ഓ 2-ഓ പ്രാവശ്യം, അല്ലെങ്കിൽ ആഴ്ചയിൽ 3-ഓ 4-ഓ പ്രാവശ്യം അപസ്മാരം വന്നുകൊണ്ടേയിരിക്കുന്നു. 3-ഓ 4-ഓ മരുന്നുകൾ കഴിച്ചതിന് ശേഷം.
അത്തരക്കാരിൽ ഒരു 5-ലൊരാൾക്കെങ്കിലും അപസ്മാര കാരണമായി തീരുന്ന ഒരു സ്രോതസ് തലച്ചോറിനുള്ളിലുണ്ട്. ആ സ്രോതസ് കൃത്യമായി കണ്ടെത്തി നീക്കം ചെയ്തു കഴിഞ്ഞാൽ അപസ്മാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കും. ചിലർക്ക് ഈ epilepsy surgery അല്ലെങ്കിൽ അപസ്മാര ശസ്ത്രക്രിയ കൊണ്ട് അപസ്മാരത്തിൻ്റെ അളവ് ഗണ്യമായി കുറയും, പൂർണ്ണമായ സ്വാതന്ത്ര്യം ലഭിക്കില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അപസ്മാര ശസ്ത്രക്രിയയ്ക്ക് ശേഷം അപസ്മാരം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ അപസ്മാര രോഗികൾ അഥവാ മരുന്നുകൾ കഴിച്ചിട്ടും വീണ്ടും വീണ്ടും അപസ്മാരം വരികയാണെങ്കിൽ അവർ ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: എനിക്ക് അപസ്മാര ശസ്ത്രക്രിയ സാധ്യമാണോ? ഈ ചോദ്യത്തിന് ഉത്തരം നമ്മളൊരു MRI ചെയ്തതുകൊണ്ടോ ഒരു നോർമൽ EEG ചെയ്തുകൊണ്ടോ ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കുകയില്ല. അതിന് നമ്മൾ സുദീർഘമായിട്ടുള്ള epilepsy മോണിറ്ററിങ്, ചിലപ്പോൾ 1-ഓ 2-ഓ 3-ഓ ദിവസം അപസ്മാരത്തെ കൃത്യമായി പഠിക്കുന്ന അപസ്മാര മോണിറ്ററിങ് വീഡിയോ EEG test, അതുകൂടാതെ അപസ്മാരത്തിന് വേണ്ടി പ്രത്യേകമായി ചിട്ടപ്പെടുത്തിയ epilepsy protocol, MRI, PET scan, അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം ഡോക്ടർമാരുടെ ഒരു സംഘം ഒരുമിച്ചിരുന്ന് വിശകലനം ചെയ്ത് കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ് അപസ്മാര ശസ്ത്രക്രിയയ്ക്ക് സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ സർജറിയിലൂടെ രോഗിക്ക് അപസ്മാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കുകയും ജീവിതത്തിലേക്ക് പൂർണ്ണ ആരോഗ്യത്തിലൂടെ മടങ്ങി വരാൻ കഴിയുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് വളരെ പ്രത്യാശയ്ക്ക് കാരണമാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് അപസ്മാര രോഗികൾക്ക് അപസ്മാരത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം സാധ്യമാണ്. അതാണ് അപസ്മാര ചികിത്സയുടെ ഉദ്ദേശം. അപസ്മാര ശസ്ത്രക്രിയ മരുന്നുകൾ പരാജയപ്പെടുന്ന അവസ്ഥയിൽ പോലും വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. Thank you.